ൾ അധ്യായം ഇരുപത്തി ഒന്ന് രാജാവിൻ്റെ ഹൃദയം കർത്താവ് നിയന്ത്രിക്കുന്ന അരുവിയാണ് അവിടുന്ന് തനിക്കിഷ്ടമുള്ളിടത്തേക്ക് അതിനെ ഒഴുക്കി വിടുന്നു മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു എന്നാൽ കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു നന്മയും നീതിയും അനുഷ്ഠിക്കുന്നതാണ് കർത്താവിന് വലിയേക്കാൾ സ്വീകാര്യം ഗർവ നിറഞ്ഞ കണ്ണുകളും അഹങ്കരിക്കുന്ന ഹൃദയവും ദുഷ്ടരുടെ പാപകരമത്രേ പാപകരമത്രേലുള്ളവരുടെ ആലോചനകൾ തീർച്ചയായും സമൃദ്ധി കൈവരുത്തുന്നുടുക്കം കൂട്ടുന്നവർ ദുർഭിക്ഷത്തിലെത്തുകയേയുള്ളൂ കള്ളം പറയുന്ന നാവ് നേടിത്തരുന്ന സമ്പത്ത് പെട്ടെന്ന് തിരോഭവിക്കുന്ന നീരാവിയും മരണത്തിന്റെ കെണിയുമാണ് ദുഷ്ടരുടെ അക്രമം അവരെ ും കാരണം നീതി പ്രവർത്തിക്കാൻ അവർ തെറ്റു ചെയ്യുന്നവരുടെ മാർഗം കുടിലമാണ് നിഷ്കളങ്കരുടെ പെരുമാറ്റം നേർവഴിക്കുള്ളതും കലഹക്കാരിയായ ഭാര്യയോടൊപ്പം വീട്ടിനുള്ളിൽ പാർക്കുന്നതിനേക്കാൾ മെച്ചം തട്ടിൻ ഒരു കോണിൽ കഴിഞ്ഞുകൂടുകയാണ് ദുഷ്ടന്റെ ഹൃദയം തിന്മ അഭിലഷിക്കുന്നു അവൻ അയൽക്കാരനോട് ദയ കാണിക്കുന്നില്ല പരിഹാസകൻ ശിക്ഷിക്കപ്പെടുന്നത് കണ്ട് സരള നേടുന്നു നീതിമാൻ ദുഷ്ടന്റെ ഭവനം നിരീക്ഷിക്കുന്നു ദുഷ്ടൻ നാശത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു ദരിദ്രന്റെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവന് വിലപിക്കേണ്ടി വരും അത് ആരും കേൾക്കുകയുമില്ല രഹസ്യമായി ചെയ്യുന്ന ദാനം കോപത്തെയും മടിയിൽ തിരികെ കൊടുക്കുന്ന കൈകൂലി കടുത്ത രോഷത്തെയും ഒഴിവാക്കുന്നു നീതി നിർവഹിക്കപ്പെടുന്നത് നീതിമാന്മാർക്ക് ആനന്ദവും ദുഷ്കർമ്മികൾക്ക് പരിഭ്രാന്തിയും ഉളവാക്കുന്നു വിവേകത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവൻ മരിച്ചവരുടെ ഇടയിൽ ചെന്നുപാർക്കും സുഖലോലുപൻ ദരിദ്രനായി തീരും മീഞ്ഞിലും സുഗന്ധ തൈലത്തിലും ആസക്തി കാട്ടുന്നവൻ ദുഷ്ടൻ അവിശ്വസ്തൻ സത്യസന്ധനും കോപശീലിയുമായ ഭാര്യോടത്ത് കഴിയുന്നതിനേക്കാൾ നല്ലത് മരുഭൂമിയിൽ ജീവിക്കുന്നതാണ് ഞാൻ ഇവിടെ ഭവനത്തിൽ അമൂല്യനിധികൾ ഉണ്ടായിരിക്കും പോഷൻ സമ്പത്ത് ദൂർത്തടിച്ചു കളയുന്നു നീതിയും കാരുണ്യവും പിന്തുടരുന്നവർ ജീവനും ബഹുമതിയും നേടും ഞാനി പ്രബലരുടെ നഗരത്തെ ഭേദിച്ച് അവർ ആശ്രയിക്കുന്ന സങ്കേതം നിലം പതിപ്പിക്കും സ്വന്തം അതരങ്ങളെയും നാവിനെയും നിയന്ത്രിക്കുന്നവൻ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു അഹങ്കാരിയും ധിക്കാരിയുമായ മനുഷ്യന്റെ പേര് പരിഹാസകൻ എന്നാണ് അവനാരെയും കൂസാതെ ഗർഭോടെ പ്രവർത്തിക്കുന്നു ആഗ്രഹങ്ങൾ അവനെ അവന്റെ അധ്വാനിക്കാൻ വിസമ്മതിക്കുന്നു ദുഷ്ടന്മാർ എന്നും അത്യാഗ്രഹത്തോടെ കഴിയുന്നു നിതിമാന്മാരാകട്ടെ നിർലോഭം ദാനം ചെയ്യുന്നു ദുഷ്ടന്റെ ബലി വെറുപ്പുളവാക്കുന്നു ുരുദ്ദേശത്തോടെ സമർപ്പിക്കുമ്പോൾ അത് എത്രയോ അധികമായി വെറുക്കപ്പെടുന്നു കള്ളസാക്ഷി നാശമടയും വാക്ക് നിലനിൽക്കും ദുഷ്ടൻ ധീരഭാവം നടിക്കുന്നു സത്യസന്ധൻ സ്വന്തം നടപടികളെ കുറിച്ച് ഗാഠമായി ചിന്തിക്കുന്നു ബുദ്ധിയോ ആലോചനയോ കർത്താവിനെതിരെ വിലപ്പോവുകയില്ല യുദ്ധത്തിന് വേണ്ടി കുതിരയെ സജ്ജമാക്കുന്നു എന്നാൽ വിജയം നൽകുന്നത് കർത്താവാണ് ദിവമേ സ്തുതിയങ്ങ യോഗ്യമാകുന്നു